കവിത വ്യഥ. കവിതാ രചന CC Ramakrishnan Thalassery. ആടിയ വേഷങ്ങൾ സ്മൃതി മീട്ടിടുമ്പോൾ ആടാനുള്ള വേഷങ്ങളോർത്ത് ഭീതിയേറുന്നു. ആടിയ വേഷങ്ങൾ സ്മൃതി മീട്ടിടുമ്പോൾ ആടാനുള്ള വേഷങ്ങളോർത്ത് ഭീതിയേറുന്നു. ചുവടുവെച്ച ഓരങ്ങളിലെന്നും നിറഞ്ഞാടിയത് ദുർനിമിത്തത്തിൻ ദുർമൂർത്തികൾ മാത്രം. മിഴിയിണകൾ ചിമ്മാത്ത നേരത്തും പകലോനും പതിവായി അന്ധകാരമേറ്റുന്നു. ആധിയും വ്യാധിയും നെഞ്ചിരിപ്പായി ആകുലതയിൽ ജീവിതം വഴിമുട്ടിയിടുന്നു. ദൈന്യത ദിനം തോറും പണം വിടർത്തുന്നു. കാമ്പില്ലാ ജീവിതം വെറും പാവക്കൂത്താടുന്നു. വാടിയ പൂവിനെ ചൂടുന്നതെന്തിനെന്ന് പൂവിൻ മധു നുകർന്നോരും ചിന്തിച്ചിടുന്നു. സ്വപ്നകൂടാരങ്ങൾ അപ്പൂപ്പൻ താടികളായി സ്വപ്നങ്ങൾ സ്വസ്ഥതയില്ലാതലയുന്നു. കരുണ തേടി കാലം കഴിച്ചിടും നേരം കഥയില്ലാ ജീവിതം അപഥസഞ്ചാരിയാവുന്നു. കൊഴിഞ്ഞു പോയ ദിനങ്ങൾക്ക് ചാരുതയില്ലാതെ മനോവ്യഥ അസുരവാദ്യം കൊട്ടി നടനമാടുന്നു.